ഈ വീഡിയോയുടെ ഉപയോഗം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ പേർ ഇങ്ങനെ അഭിജിത്ത് മുഹൂർത്തത്തിൽ വിവാഹം ചെയ്യാം, അഭിജിത്ത് മുഹൂർത്തത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുമ്പോൾ കാലണ്ടറിൽ അങ്ങനെ നോക്കും, ഇല്ലെങ്കിൽ 12 മണിക്ക് വല്ലതും ചെയ്യും. നമസ്കാരം. അഭിജിത്ത് മുഹൂർത്തം ദിനമധ്യത്തിൽ വരുന്ന മുഹൂർത്തം. ദിനമധ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു കൊച്ചു കുട്ടി പോലും പറയും നട്ടുച്ചയ്ക്ക് 12 മണിക്കാണെന്ന് പറയും. കാരണം നമ്മുടെയൊക്കെ ധാരണ, ചെറുപ്പം മുതലേ ഉള്ള ധാരണ എന്താണ്? 6 മണിക്ക് ഉദയം, 6 മണിക്ക് അസ്തമനം, അപ്പോൾ 12 മണിയാണ് എന്നുള്ള ഒരു ധാരണ പൊതുവേ ഉണ്ട്. ആ ഒരു ധാരണ തെറ്റ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. കലണ്ടറിൽ നോക്കി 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 നമ്മൾ ശീലിച്ചു കഴിഞ്ഞു. വീടുകളിൽ പഞ്ചാംഗമില്ല. എല്ലാവരുടെ വീട്ടിലും ഒരു പഞ്ചാംഗം ഉണ്ടാകണം. ഈ വർഷമെങ്കിലും ഒരു പഞ്ചാംഗം വാങ്ങിച്ചു വയ്ക്കുക. അതിന് പഠിക്കുവാനായിട്ട് കോഴ്സിനൊന്നും പോകണ്ട. അങ്ങനെ വായിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താനേ പതിയെ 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 അത് വന്നോളും. അഭിജിത്ത് മുഹൂർത്തം അല്ലെങ്കിൽ നട്ടുച്ച 12 മണിക്കല്ല എന്നുള്ളത് പറയുവാൻ വേണ്ടിയിട്ടാണ്. ദിനമാനമനുസരിച്ച് ഈ മധ്യാഹ്ന സമയം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. സൂര്യ ഉദയം 6 മണി, സൂര്യ അസ്തമനം 6 മണിയാണെങ്കിൽ കലണ്ടറിൽ ഇട്ടിരിക്കുന്നത് ശരിയാണ്. പക്ഷെ വർഷത്തിൽ എത്ര പ്രാവശ്യം അത് വരും? ഇത് ഓരോ ദേശത്തിന് ഓരോ സമയമാണ്. ഉദയം 7 മണിയാണ്, അസ്തമനം 5 മണി, 6 മണി, 6:30-ക്കുണ്ട്. അപ്പോൾ ദിനം എന്ന് പറയുന്നത്, ദിനമാനം എന്ന് പറയുന്നത് 12 മണിക്കൂർ അല്ല, 12.5 മണിക്കൂർ, 13 മണിക്കൂർ, 11 മണിക്കൂർ 45 മിനിറ്റ് എന്നിങ്ങനെ പല വേരിയേഷൻസുമുണ്ട്. അപ്പോൾ ദിനമാനം അനുസരിച്ച് ഈ നട്ടുച്ച എന്നുള്ളത് മാറ്റപ്പെടും. ഈ വീഡിയോയുടെ ഉപയോഗം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ പേർ ഇങ്ങനെ അഭിജിത്ത് മുഹൂർത്തത്തിൽ വിവാഹം ചെയ്യാം, അഭിജിത്ത് മുഹൂർത്തത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുമ്പോൾ കാലണ്ടറിൽ അങ്ങനെ നോക്കും, ഇല്ലെങ്കിൽ 12 മണിക്ക് വല്ലതും ചെയ്യും. അഭിജിത്ത് മുഹൂർത്തം നല്ലതാണ്. അത് അത്യാവശ്യമായിട്ട് നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു, നമുക്കത് മാറ്റിവെക്കുവാൻ സാധ്യമല്ല. അതൊരു നല്ലൊരു ഈവൻ്റാണ്, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അത്യാവശ്യമാണ്, ഒരു പ്രോജക്റ്റാണ്, ഇല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്റ് സൈൻ ചെയ്യുന്നു, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അവരവരുടെ വിശ്വാസം അനുസരിച്ചാണ്. അപ്പോൾ ഈ അഭിജിത്ത് മുഹൂർത്തം 12 മണിക്കല്ല എന്ന് ധരിക്കുക. ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്ന് ഗൂഗിളിൽ എല്ലാം ലഭ്യമാണ്, അച്ഛനമ്മ ഒഴിച്ച് ബാക്കിയെല്ലാം ലഭ്യമാണ്. അപ്പോൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക. അവിടെ നിങ്ങൾ ഏത് ദേശത്താണോ ഉള്ളത് ആ ദേശത്തെ ദിനമാനം നമുക്ക് കിട്ടും. സൺറൈസ് ടൈം, സൺസെറ്റ് ടൈം അനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്യുക. നമസ്കാരം.